മുഖ്യനും രാഹുൽ ഗാന്ധിയുമായുള്ള തർക്കം നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നല്ലോ. ഇന്നിപ്പോ വീണ്ടും അമിട്ട് പൊട്ടിയിരിക്കുകയാണ്. ഈ തമ്മിത്തല്ലൽ ദേശീയ തലത്തിൽ ഏത് രീതിയിൽ പ്രതിഫലിക്കും എന്ന ആശങ്കയാണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ പുലർത്തുന്നത്. എന്തിനേറെ കെജ്രിവാളിന് ഇൻസുലിൻ പോലും നിഷേധിച്ചുകൊണ്ടാണ് ബി ജെ പി പ്രതികാരം ചെയ്യുന്നത്. എന്നിട്ടും പിണറായി വിജയനെ തൊടാൻ കേന്ദ്രത്തിന് കഴിയാത്തത് കാരണം അവർ തമ്മിലുള്ള അന്തർധാര സജീവമായിട്ടാണ് എന്നാണ് കോൺഗ്രസ് ഉയർത്തുന്ന ന്യായം. രാഹുലിനെ തന്നേക്കാൾ രൂക്ഷമായി വിമർശിക്കുന്നത് പിണറായിയാണെന്ന് മഹാരാഷ്ട്രയിലെ നാന്ദേഡിൽ നടന്ന എൻ ഡി എ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ മോദി പറഞ്ഞു. താൻ പോലും ഉപയോഗിക്കാത്ത ഭാഷയിലാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നതെന്നും കൂടി പറഞ്ഞു വെച്ചു. അവിടെയും നിർത്തിയില്ല. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്നും കൂടി കടുപ്പിച്ചു പറഞ്ഞുകൊണ്ടാണ് അധിക്ഷേപം നടത്തിയത്. ഇക്കാര്യം മുഖ്യമന്ത്രിയും അറിഞ്ഞു. എന്നാൽ തന്റെ ഭാഗത്തു നിന്നുള്ളൊരു നേതാവല്ലേ, ഇങ്ങനെയൊരു മോശ പരാമർശം നടത്തിയതല്ലേ, ഒന്ന് തിരുത്തിയേക്കാം എന്ന് സാധാരണഗതിയിൽ ഒരു മുഖ്യമന്ത്രി കരുതേണ്ടതാണ്. പി വി അൻവർ ഗോഡ്സെയുടെ പുതിയ അവതാരമാണ്. ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെയുടെ വെടിയുണ്ടകളേക്കാൾ മാരകമാണ് അൻവറിന്റെ വാക്കുകൾ. ജനപ്രതിനിധി എന്ന നിലയിൽ ഒരിക്കലും നാവിൽ നിന്ന് വീഴാൻ പാടില്ലാത്ത പരാമർശമാണ് അൻവർ നടത്തിയത്. നമസ്കാരം. കേരളത്തിന് ഇതെന്തു പറ്റി? ചിലയിടത്ത് പൊട്ടൽ, ചിലയിടത്ത് വീഡിയോകൾ, ചിലയിടത്ത് തെറിപറച്ചിലുകൾ, അധിക്ഷേപങ്ങൾ, കള്ളപ്രചരണങ്ങൾ. മത്സരിക്കുന്ന രണ്ട് പാർട്ടികൾ ഒരുമാതിരി കണ്ടാൽ തെറി വിളിക്കുന്ന അയൽവക്കക്കാരെ പോലെ ആയല്ലോ. തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ലാപ്പിൽ എത്തിയപ്പോഴേക്കും നമ്മുടെ പാർട്ടിക്കാരുടെ സ്ഥിരബുദ്ധിക്ക് എന്തോ തകരാറ് സംഭവിച്ചു എന്ന് വേണം കരുതാൻ. അഖിലേന്ത്യാ തലത്തിൽ ബി ജെ പിക്കെതിരെ ഇപ്പോൾ ഏതാണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിലെ പ്രമുഖരായ രണ്ട് മുന്നണികൾ കയ്യിൽ കുത്താൻ ഇറങ്ങിയത്. എന്നിട്ടോ ഇവർ തമ്മിലാണ് കേരളത്തിൽ പോരടിക്കുന്നത്. മര്യാദയ്ക്ക് മത്സരിച്ച് ആരെങ്കിലും ജയിച്ചു പോയാൽ പോരെ? ഇതിപ്പോ മൺമറഞ്ഞു പോയ പിതാമഹന്മാർക്ക് പോലും ഗതിയില്ലാത്ത അവസ്ഥയുമാക്കി. കഴിഞ്ഞ ദിവസം മുഖ്യനും രാഹുൽ ഗാന്ധിയുമായുള്ള തർക്കം നമ്മൾ തന്നെ സൂചിപ്പിച്ചിരുന്നല്ലോ. ഇന്നിപ്പോ വീണ്ടും അമിട്ടുപൊട്ടിയിരിക്കുകയാണ്. ഈ തമ്മിത്തല്ലൽ ദേശീയ തലത്തിൽ ഏത് രീതിയിൽ പ്രതിഫലിക്കുമെന്ന ആശങ്കയാണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ പുലർത്തുന്നത്. എല്ലാം ഒരുമാതിരി എന്ന് വെച്ചാൽ എല്ലാ പരിധിയും വിട്ടാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ദോശയുടെ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്താണ് മോദി സർക്കാർ അറസ്റ്റ് ചെയ്യാത്തതെന്നും ഇന്ത്യയിലെ രണ്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തല്ലോ എന്നും ചോദിച്ചിരുന്നു. ഇതിലൂടെ ഒരു C P M B J P അന്തർധാരയാണ് രാഹുൽജി ഉദ്ദേശിച്ചത്. എന്തായാലും രണ്ട് കൂട്ടർക്കും എതിർകക്ഷികളെ ബി ജെ പിയുടെ പാളയത്തിൽ കൊണ്ട് കെട്ടാനാണ് താല്പര്യം. സി പി എം ഉന്നയിക്കുന്ന കോൺഗ്രസ് ബി ജെ പി ബന്ധത്തിന് ചില ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുള്ളത് കൊണ്ട് തന്നെ കുഴപ്പമില്ല. കെ കരുണാകരന്റെ മകളും യു ഡി എഫിന്റെ തൃശൂർ സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ സഹോദരിയുമായ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ അംഗത്വമെടുത്തതും പിന്നാലെ നിരവധി കോൺഗ്രസ് പ്രവർത്തകർ അതേ പാളയത്തിലേക്ക് പോയതുമൊക്കെ വാർത്തയായി മാറിയിരുന്നു. ഇതൊക്കെ കണ്ടിട്ടാണ് കോൺഗ്രസുകാർക്ക് പൊതുവെ ഒരു ബി ജെ പി ആഭിമുഖ്യമുണ്ടെന്ന് സി പി എം വിശ്വസിക്കുന്നത്. അത് മാത്രമല്ല, കെ പി സി സി മുൻ അധ്യക്ഷൻ കെ സുധാകരനും പലപ്പോഴും ബി ജെ പിയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് സ്വന്തം അഭിപ്രായം പറയുകയും ചെയ്തിരുന്ന ആളാണ്. എന്നാലും ചില കാര്യങ്ങൾ കാണുമ്പോൾ മുഖ്യമന്ത്രിക്ക് മോദിയുമായി ബന്ധമുണ്ടെന്നാണ് കോൺഗ്രസുകാരുടെ പക്ഷം. അതായത് കരുവന്നൂർ തട്ടിപ്പ്, മാസപ്പടി വിവാദം തുടങ്ങിയവ ഉണ്ടായിട്ടും ഇ ഡി പോയിട്ട് ഒരു ഈച്ച പോലും ക്ലിഫ് ഹൗസിന് മുന്നിൽ പറന്നിട്ടില്ല എന്നതാണ് പ്രശ്നം.
രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും വരെ ഇ ഡിയുടെ മുന്നിൽ പോയിരുന്ന് ചോദ്യം ചെയ്യലിന് വിധേയരായിട്ടുണ്ട്, അത് മണിക്കൂറുകളോളം. എന്നിട്ടും ഇത്രയേറെ ആരോപണങ്ങൾ ഉയർന്നിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനെ തൊടാൻ കേന്ദ്ര സർക്കാരിന് കഴിയാത്തതിന്റെ അമർഷമാണ് ഇപ്പോൾ കോൺഗ്രസുകാർ പറഞ്ഞു തീർക്കുന്നത്. എന്തിനേറെ കെജ്രിവാളിന് ഇൻസുലിൻ പോലും നിഷേധിച്ചുകൊണ്ടാണ് ബി ജെ പി പ്രതികാരം ചെയ്യുന്നത്. എന്നിട്ടും പിണറായി വിജയനെ തൊടാൻ കേന്ദ്രത്തിന് കഴിയാത്തതിന് കാരണം അവർ തമ്മിലുള്ള അന്തർധാര സജീവമായിട്ടാണ് എന്നാണ് കോൺഗ്രസ് ഉയർത്തുന്ന ന്യായം. പക്ഷേ പലയിടത്തും ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ വോട്ട് മറിക്കുന്നതിനുള്ള രഹസ്യധാരണ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് എല്ലാ കോൺഗ്രസുകാരും സമ്മതിക്കുന്ന വിഷയം കൂടിയാണ്. എന്തായാലും എന്തൊക്കെയോ ധാരണകൾ എവിടെയൊക്കെയോ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുമാത്രമല്ല, നരേന്ദ്രമോദിയും ബി ജെ പിയും പിണറായി വിജയൻ രാഹുലിനെതിരെ നടത്തിയ പ്രസ്താവനയെ പ്രചരണായുധമാക്കി മാറ്റുകയും ചെയ്തു. രാഹുലിനെ തന്നെക്കാൾ രൂക്ഷമായി വിമർശിക്കുന്നത് പിണറായി വിജയനാണെന്ന് മഹാരാഷ്ട്രയിലെ നാന്ദേഡിൽ നടന്ന എൻ ഡി എ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ പോലും മോദി പറഞ്ഞു. താൻ പോലും ഉപയോഗിക്കാത്ത ഭാഷയിലാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നതെന്നും കൂടി പറഞ്ഞു വെച്ചു. ഇതോടെ മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള തർക്കങ്ങൾ ദേശീയ തലത്തിൽ പോലും വലിയ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. ഇതൊക്കെ ഇന്ത്യയിലൊരു മതേതര സർക്കാർ നിലവിൽ വരണമെന്ന് കരുതുന്ന നിഷ്പക്ഷ വോട്ടർമാർക്കുള്ള താക്കീതുകൾ കൂടിയായി മാറുന്നുമുണ്ട്. ഇതോടെ ഇന്ത്യ എന്ന മുന്നണിയുടെ തന്നെ ഉദ്ദേശശുദ്ധിയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇനിയിപ്പോ കാര്യത്തിലേക്ക് വരാം. പി വി അൻവറാണ് പുതിയ താരം. പുള്ളിക്കാരൻ അല്പം മൂർച്ച കൂടിയ ഇനമാണെന്ന് പത്രക്കാർക്കും കോൺഗ്രസുകാർക്കും എന്തിന് സി പി എമ്മിനും എൽ ഡി എഫിനും പോലും അറിയാം. അൻവറാകട്ടെ ഇടം വലം നോക്കാതെ എന്തിനും ഏതിനും കടുത്ത ഭാഷയിൽ തന്നെയായിരിക്കും മറുപടി പറയുക. പൊതുവിലിപ്പോ ഇടതുപക്ഷത്തിന്റെ ഒരു ലൈൻ വ്യക്തിപൂജയിലാണെന്ന് കഴിഞ്ഞ കാലത്തെ ഘടകകക്ഷികളുടെ പ്രതികരണം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. എങ്ങനെയെങ്കിലും കാരണഭൂതനായ പിണറായി വിജയനെ സുഖിപ്പിച്ച് ദൈവത്തെക്കാൾ മഹത്തരമാക്കി അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഘടകകക്ഷികളുടെ പ്രധാന ഉത്തരവാദിത്തം. അത് കഴിഞ്ഞു മതി ജനസേവനം എന്നാണ് അതിൻ്റെ ഒരു രീതി. അത് വിടാൻ പി വി അൻവറിനും കഴിയില്ലല്ലോ. മുഖ്യമന്ത്രിക്കെതിരെ ഇത്രയും ശക്തമായ വിമർശനം ഉന്നയിച്ച ഒരാളെ വെറുതെ വിടാൻ പാടില്ലല്ലോ എന്ന് പി വി അൻവറും ഉറപ്പിച്ചു. ഒടുവിൽ പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ ഒരു കാച്ചുകാച്ചി. അതിങ്ങനെയാണ്: പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത ഒരു നാലാംകിട പൗരനായി രാഹുൽ ഗാന്ധി മാറി എന്നാണ് പറഞ്ഞത്. അവിടെ നിർത്തിയില്ല. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്നും കൂടി കടുപ്പിച്ചു പറഞ്ഞുകൊണ്ടാണ് അധിക്ഷേപം നടത്തിയത്. ഇക്കാര്യം മുഖ്യമന്ത്രിയും അറിഞ്ഞു. എന്നാൽ തൻ്റെ തന്നെ ഒരു എം എൽ എ ഇങ്ങനെ മോശമായ പരാമർശം നടത്തിയതല്ലേ, ഒന്ന് തിരുത്തിയേക്കാം എന്ന് സാധാരണഗതിയിൽ ഒരു മുഖ്യമന്ത്രി കരുതേണ്ടതാണ്. ഗൗരവമേറിയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ നില രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിട്ടില്ല. കേരളത്തിൽ വന്ന് ബി ജെ പി സഹായിക്കുന്ന നിലപാടെടുത്തു. ഒരു മാറ്റവും രാഹുൽ ഗാന്ധിക്ക് വന്നിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. പറയുമ്പോൾ തിരിച്ചു കിട്ടും എന്ന് രാഹുലും ആലോചിക്കണമെന്നുമാണ് മുഖ്യമന്ത്രി ഇതിന് മറുപടിയായി പറഞ്ഞു വെച്ചത്.
എന്തായാലും ഏത് രാഷ്ട്രീയത്തിന്റെ പേരിലായിരുന്നാലും പി വി അൻവർ ഇത്രയും പറയാൻ പാടില്ലായിരുന്നു എന്നതാണ് അതിൻ്റെ ഒരു ഇത്. കാര്യം രാജീവ് ഗാന്ധി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടം തന്നെയാണെന്ന് കാണേണ്ടി വരും. ഇന്ത്യയുടെ മതേതര മുഖം തന്നെ നഷ്ടപ്പെടാനുണ്ടായ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് രാജീവ് ഗാന്ധിയുടെ അകാലത്തിലുള്ള രക്തസാക്ഷിത്വം. അതുകൊണ്ട് തന്നെയാണ് ദേശീയ തലത്തിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഇത്ര വലിയൊരു അപജയത്തിലേക്ക് നീങ്ങിയത്. ഇത്രയും കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ സംസ്ഥാനത്തിലെ കോൺഗ്രസ് പ്രതിഷേധ പ്രസ്താവനകളുമായി രംഗത്തിറങ്ങുകയും ചെയ്തു. എന്തായാലും ഇത്തരത്തിൽ അധിക്ഷേപം നടത്തിയ പി വി അൻവറിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകാനുള്ള തീരുമാനത്തിലാണ് കോൺഗ്രസ്. അതുമാത്രമല്ല, ഹസൻ പറഞ്ഞത് ഇങ്ങനെയാണ്: പി വി അൻവർ ഗോഡ്സെയുടെ പുതിയ അവതാരമാണ്. ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെയുടെ വെടിയുണ്ടകളേക്കാൾ മാരകമാണ് അൻവറിന്റെ വാക്കുകൾ. ജനപ്രതിനിധി എന്ന നിലയിൽ ഒരിക്കലും നാവിൽ നിന്ന് വീഴാൻ പാടില്ലാത്ത പരാമർശമാണ് അൻവർ നടത്തിയത്. മുഖ്യമന്ത്രിയുടെ ചാവേറായാണ് പി വി അൻവർ പ്രവർത്തിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ നിരന്തരം വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ ഈ അപമാന പ്രസംഗം സ്വയം പറയാതെ പി വി അൻവറിനെ കൊണ്ട് പറയിച്ചതാണെന്നും ഹസൻ പറഞ്ഞു. എന്തായാലും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് വിദ്വേഷ പ്രചരണങ്ങളുടെ കൂത്തരങ്ങായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് മുന്നണികളും കൂടി കേരളത്തിൽ ഇങ്ങനെ പെരുമാറുമ്പോൾ വോട്ടർമാർ എന്താണ് കരുതുക എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഉത്തരവാദിത്തപ്പെട്ടവരുടെ വാക്കുകൾ ഉത്തരവാദിത്തമില്ലാതെയാകുമ്പോൾ പൊതുജനം ത്രിശങ്കു സ്വർഗത്തിലെത്തിയാൽ അതിലൊട്ടും അത്ഭുതപ്പെടേണ്ടതില്ല.